പ്രേക്ഷക പങ്കാളിത്തം കൊണ്ടും പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ മികവ് കൊണ്ടും Kerala രാജ്യാന്തര ചലച്ചിത്രമേള ശ്രദ്ധയാകർഷിക്കുകയാണ്. പ്രധാന ചിത്രങ്ങൾക്ക് മണിക്കൂറുകൾക്ക് മുൻപേ തന്നെ തിയേറ്ററുകൾക്ക് മുന്നിൽ ഡെലിഗേറ്റുകളുടെ നീണ്ട നിര മേളയുടെ ജനപ്രീതിയെ വിളിച്ചോതുന്നു. ചലച്ചിത്രമേളയുടെ നാലാം ദിനമായ ഇന്ന് അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ ഇറാനിയൻ ചിത്രം Me Maryam the Children and Twenty Six Others, ലോക സിനിമാ വിഭാഗത്തിൽ the Divorce, Young Hearts, Viet and Nam എന്നിവ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ച ചിത്രങ്ങളായി മാറി. അപ്പുറം, മുഖക്കണ്ണാടി, വിക്ടോറിയ, കിഷ്കിന്ധാകാണ്ഡം, വെളിച്ചം തേടി, സൗദി വെള്ളയ്ക്ക എന്നിവയാണ് പ്രദർശിപ്പിക്കുന്ന malayalam സിനിമകൾ. ചലച്ചിത്രമേളയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അരുണിമ ചേരുന്നു.
ഇരുപത്തി ഒൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയുടെ നാലാം ദിനമായ ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് ടാഗോർ തിയേറ്ററിലാണ്. ഇന്ന് പതിനാല് തിയേറ്ററുകളിലായി വിവിധ വിഭാഗങ്ങളിൽ അറുപത്തിയേഴ് സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. മത്സര വിഭാഗത്തിൽ ഈജിപ്ഷ്യൻ ചിത്രം ഈസ്റ്റ് ഓഫ് നൂണിന്റെയും ചിലിയൻ ചിത്രം the hyper ബോറൻസിന്റെയും രണ്ടാം പ്രദർശനം ഇന്ന് നടന്നു. malayalam സിനിമ എന്ന വിഭാഗത്തിൽ കിഷ്കിന്ധാകാണ്ഡത്തിന്റെ രണ്ടാം പ്രദർശനവും ഇന്ന് നടന്നിരുന്നു. ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗത്തിൽ ഷോൺ ബേക്കറിന്റെ അനോറ, മിഗേൽ ഗോമസിന്റെ ഗ്രാൻഡ് ടൂർ എന്നിവയും പ്രദർശിപ്പിച്ചു. ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട the divorce, female guys വിഭാഗത്തിൽ ഹോളി കൗ, malayalam ചിത്രമായ അപ്പുറം, ബോഡി തുടങ്ങിയ ചിത്രങ്ങളുടെ പ്രദർശനവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഷാങ്ഹായ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട ദി ഡിവോഴ്സിന്റെ പ്രദർശനം വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. റീസ്റ്റോർഡ് ക്ലാസിക് വിഭാഗത്തിൽ അകിറ കുറസോവയുടെ സെവൻ സമുറായും ഇന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്. ഏഹ് നമുക്ക് കൂടുതൽ വിവരങ്ങളും വിശദാംശങ്ങളുമായി നമ്മളോടൊപ്പം ഏഹ് ഒരു ഡെലിഗേറ്റ് ചേരുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സ്ഥിരം വരാറുള്ള ആളാണ്, ഡെലിഗേറ്റാണ്. അപ്പോൾ ഇത്തവണത്തെ ആ, പൊതുവെ എന്താ തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഫോറിൻ വിഭാഗത്തിലെ ഫിലിംസ് ഒരു ആവറേജ് ലെവലാണ്. കഴിഞ്ഞ തവണത്തെക്കാട്ടിയും ഒരു ഡൗൺ ആണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതേസമയം ഇന്ത്യൻ ഫിലിംസിൽ നല്ല ബെറ്റർമെൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ ഫേവറേറ്റ്സ് വിഭാഗം, അതാണ് ഞാൻ കൂടുതലും കണ്ടത്. ഞാൻ ആ, ടൈ ടൈഡ ആൻഡ് ഇത് കണ്ടായിരുന്നു, ലൈ അങ്ങനെ കുറേ ഫിലിമുകൾ കണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം കോട്ട് ബൈ the wins കണ്ടായിരുന്നു, അതെല്ലാം കൊള്ളായിരുന്നു. ഈ ഇന്ത്യൻ ഫിലിംസ് പൊതുവേ നല്ല നിലവാരം പുലർത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് ഇത്തവണത്തെ.